ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് താരമായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഈ ഒരു കൊത്തമര എന്ന് പാലക്കാടൊക്കെ അങ്ങനെയാണ് പറയുക. അതിന് വേറെ നാട്ടിൽ വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ്സ് ചെയ്യുമോ. അപ്പോൾ അതാ ആ ഒരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിൽ സ്പെഷ്യലായിട്ട് ചേർക്കണത് നമ്മൾ കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അന്തം വിടുന്നുണ്ടാവും അറിയാത്തവരാണെങ്കിൽ. പക്ഷേ ഞങ്ങളുടെ അവിടെയൊക്കെ ഇത് സാധാരണ ഒരു തോരൻ തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കൊത്തമര ചിലപ്പോൾ ഒരു ചെറുതായിട്ടൊരു കയ്പുണ്ടാകും അങ്ങനെ തനിയെ വെക്കുകയാണെങ്കിൽ. ആ തേങ്ങയൊക്കെ ഇട്ട് തോരനൊക്കെ ആക്കി വെച്ചാൽ അതിൻ്റെ ഒന്നും അറിയില്ല. പക്ഷെ ഇത് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരു കയ്പുണ്ടെന്ന് പറഞ്ഞിട്ട് അധികം ആരും കൂട്ടാക്കാറില്ല. അപ്പോൾ നമ്മളതിനെ ഒരു ടേസ്റ്റുള്ള ഒരു ഐറ്റമാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പച്ചക്കറി ഏത് തന്നെ ആയിക്കോട്ടെ കഴിക്കാത്ത ഒരു സംഭവമാണെങ്കിൽ അതിനെ കഴിക്കേണ്ട രീതിക്ക് നമുക്ക് ആക്കിക്കൊണ്ട് വന്നിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുക. അത്രയ്ക്ക് നല്ല ടേസ്റ്റോടെയാണ് ഇത് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ അതൊക്കെ അരിയാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും പച്ചക്കറി ഇങ്ങനെ ഒരേപോലെ തന്നെ ചെയ്യാണ്ട് മാറ്റി പിടിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ മക്കൾക്കും അത് കഴിക്കാത്തവർ ഇതെന്താണെന്ന് സംഭവം പോലും അറിയില്ല. ഞാനിതുപോലെ തണ്ണിമത്തൻ്റെ തോട് വെച്ചിട്ട് തോരൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലവർക്ക് ചിന്തിക്കാൻ പറ്റില്ല അതൊന്നും. പക്ഷെ അത് ഉണ്ടാക്കി വന്നപ്പോൾ ഇക്കാക്കൊക്കെ കൊടുത്തു. ഇപ്പോൾ ഇന്ന് പോലും ഞാൻ അതാണ് തോരൻ വെച്ച് കൊടുത്തത്. അപ്പോൾ എന്താ സംഭവം എന്ന് ആദ്യം മനസ്സിലായില്ല. പിന്നെയാണത് ഇതാണെന്ന് പറഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, അവിയൽ പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളതിൻ്റെ കൂട്ടൊക്കെ ചേർത്തിട്ട് അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനത് അതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കോഴിമുട്ട ചേർത്തിട്ട് നമ്മൾ പയർ തോരൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോ. അപ്പോൾ അതൊക്കെ കാണാത്തവരൊന്ന് പോയി കണ്ടോളൂ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻസ് അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നും എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ദിവസത്തിനുള്ളിൽ നമ്മുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവും. അപ്പോൾ നിങ്ങളാണ് അതിനെ എന്നെ സപ്പോർട്ട് ചെയ്തത്. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഞാനതാ ഈ ഒരു കൊത്തമരയൊക്കെ ഈ ഒരു രൂപത്തിൽ ചെറുതാക്കി അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ തോരനൊക്കെ എല്ലാ തോരനും വെക്കാൻ ഇതുപോലെ അരിയല്ലോ, അതുപോലെ തന്നെ ഞാൻ അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഇതിലൊരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷെ അത് ഇതുപോലെ കയ്പാണെന്ന് കരുതിയിട്ടാണ് ആരും അങ്ങനെ കഴിക്കാത്തത്. അപ്പോൾ നമ്മൾ വെറൈറ്റി രീതിയിൽ തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഞാൻ ഇനി ഇതിന് മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിനായിട്ട് നമ്മളൊരു സവാളയാണ് പിന്നെ എടുത്തിട്ടുള്ളത്. ഒരു സവാള, ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിഞ്ഞെടുക്കുക. വേറെ അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഒരു ഇൻഗ്രീഡിയൻസ് ഇതിനാവശ്യമില്ല. പിന്നെ സ്പെഷ്യലായി നമ്മൾ ചേർക്കണ കോഴിമുട്ട മാത്രമാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ച് കൊടുത്തിട്ടുണ്ട്.
നമ്മളെല്ലാ തോരനും റെഡിയാക്കുന്ന പോലെ തന്നെയാണ്, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ ഞാനതിലേക്ക് കുറച്ച് കടുക് കൂടി ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ചെറിയ ഉള്ളിയല്ല താളിക്കാൻ ചേർക്കുന്നത്, ഇതുപോലൊരു വലിയ സവാളയാണ്. അപ്പോൾ അതിൻ്റെ ആ ചെറുതായിട്ട് കശപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് വലിയ സവാള തന്നെ ചേർക്കണത്. അതിലൊരു ചെറുതായിട്ടൊരു മധുരം അതിൽ ഫീൽ ചെയ്യുമല്ലോ, അപ്പോൾ ആ ഒരു കയ്പ്പ് ബാലൻസ് ചെയ്യും. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ ഈ സവാള ചേർക്കണത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, എന്നാലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റും അതിൽ ചേർത്തുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ അതിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് സവാള നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്ക് ഈ ഒരു പച്ചമുളക് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നെടുകെ കീറിയിട്ടുണ്ട്, പിന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി ചേർത്തണ്ട, കാരണം മുളക് പൊടി ചേർത്തുമ്പോൾ ചെറുതായിട്ടൊരു കയ്പ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ കയ്പ്പ് മാറാൻ വേണ്ടിയിട്ടാണ് ഈ സവാളയൊക്കെ ഇട്ടിട്ടുള്ളത്. പിന്നെയും മുളക് പൊടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് ഒന്ന് നന്നായി ഇളക്കുക. എന്നിട്ട് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ചൊരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കുക. മുളക് പൊടി വേണ്ടവർക്ക് ചെറുതായിട്ടൊന്ന് ചേർക്കുക, ഒരു കളറിന് വേണ്ടി മാത്രമായിട്ട്. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച കൊത്തമര അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഈ കൊത്തമരയൊക്കെ ഒന്ന് ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ആദ്യം തന്നെ വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കണ്ട. ആ മസാലയൊക്കെ അതിലൊക്കെ ഒന്ന് പിടിച്ച് അതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ പയറിലും ബീൻസിലും അങ്ങനെയൊക്കെ കോഴിമുട്ട ചേർക്കാം കേട്ടോ. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഫസ്റ്റ് കണ്ടാൽ അത് എന്താ പോലെ തോന്നുമെങ്കിലും അത് കഴിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കണ്ടതുകൊണ്ട് മാത്രം കാര്യമായില്ല, ഇതുപോലെ തയ്യാറാക്കി നോക്കിയാലാണ് അതിനെ പറ്റിയിട്ടുള്ള ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. അപ്പോൾ ഞാനതൊന്ന് മൂടി വെച്ച് വേവിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് മൂടി വെച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദാ വെള്ളമൊക്കെ വറ്റി നമ്മുടെ കൊത്തമര വെന്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ആ കൊത്തമര നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നതിന് ശേഷം അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. കുറച്ച് ഒരു നടുഭാഗം ഒന്ന് ഫ്രീ ആയിട്ട് മാറ്റി വിടുക. എന്നിട്ട് നമുക്ക് അതിലൊരു നമ്മുടെ ഈ ഒരു കോഴിമുട്ട ചേർത്തേണ്ട ഒരു സമയം വന്നിരിക്കുകയാണ്. അപ്പോൾ ദാ നമ്മളൊരു കോഴിമുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ പയറുണ്ടെങ്കിൽ ആ കൂടുതൽ 2 കോഴിമുട്ടയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു കോഴിമുട്ടയാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ തേങ്ങ ചേർക്കണതിൻ്റെ പകരമാണ് ഈ ഒരു കോഴിമുട്ട ചേർക്കുന്നത്. കോഴിമുട്ട ചേർക്കുകയാണെങ്കിൽ പിന്നെ തേങ്ങയുടെ ആവശ്യം വരുന്നില്ല. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കുക.
അതൊന്ന് നന്നായി ആ കോഴിമുട്ടയൊക്കെ വേകണ പോലെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഫൈനൽ ലുക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. ഉപ്പ് പോരെങ്കിൽ ആ സമയത്തൊന്ന് ചെറുതായി തുളിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ തോരൻ, അടിപൊളി തോരൻ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയില മേലൊന്ന് വിതറി കൊടുത്താൽ നല്ല മണവും ടേസ്റ്റും ഉണ്ടാകും. അപ്പോൾ നിങ്ങളിതുപോലെ എന്തായാലും ഒന്ന് കൊത്തമര കിട്ടിയാൽ അരിഞ്ഞ് വെക്കാതിരിക്കേണ്ട, അതുപോലെ തയ്യാറാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.